ഇന്ന് നമുക്ക് കുറച്ച് കണവ കിട്ടി. കണവത്തോരൻ വെക്കുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരുപാട് ചുവന്നുള്ളി, ഇഞ്ചി, സവാള, വെളുത്തുള്ളി ഇതൊക്കെ ചേർത്താണ് വെക്കാറ്. മലക്കറി തോരൻ വെക്കുമ്പോൾ നമ്മൾ ഇതൊന്നും ചേർക്കില്ല. കണവത്തോരത്തിൻ്റെ വീഡിയോ നമുക്ക് പിന്നെ കാണാം. ഇപ്പം നമ്മൾ അതല്ല വിഷയം. കണവത്തോരൻ വെക്കാൻ വേണ്ടി എടുത്ത ഉള്ളിത്തൊലി ഒരുപാട് കിട്ടി, അത് കളയാൻ പറ്റില്ല. തൊലിയെല്ലാം കൂടെ നമുക്ക് ദാ ഈ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കാൻ നമ്മൾ ഈ കൃഷിക്കൊക്കെ നമ്മൾ മുട്ടത്തോട് ഇതുമെല്ലാം അടിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ഒരു ജാറ് വെക്കുന്നത് നല്ലതാണ്. ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതെന്ന് പറഞ്ഞാൽ ഇനിയിപ്പം നമ്മളിതിലേക്ക് മുട്ടത്തോട് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കും. മുട്ട പൊരിക്കുമ്പോൾ മുട്ടത്തോടെല്ലാം അവിടെ എടുത്ത് വെച്ചേക്കും. ഇനിയിപ്പം നമ്മൾ ആ മുട്ടത്തോടും കൂടെ എടുത്തിട്ട് വേണം ഇതിനകത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാൻ. ഇനി മുട്ടത്തോടും ഇതും എല്ലാം കൂടെ നല്ലതുപോലെ നമ്മൾ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കൃഷിക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. പൂ പിടിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് മുട്ടത്തോട്. അതാ എൻ്റെ പേര കണ്ട 6 അടി പൊക്കം മാത്രമേ ഈ പേരയ്ക്കുള്ളൂ. ഈ പേരയിൽ നിൽക്കുന്ന പൂവുണ്ട്. ഇതൊക്കെ നമ്മൾ നല്ലതുപോലെ അടിവളം കൊടുത്താൽ നല്ലതുപോലെ ഇതെല്ലാം പൂക്കും. എനിക്ക് എണ്ണാൻ പോലും പറ്റാത്തത്ര പേരയും പൂവും എല്ലാം ഇതിനകത്തുണ്ട്. കായും എല്ലാം. എന്താ ഇതെന്താ അടുത്ത മൊട്ടുകൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാ. ആകെ 6 അടി ഉണ്ടോ? ആ, 5.5 6 അടി വരും, അത്രയേ ഉള്ളൂ. അതുപോലൊരു പേരയാണിത്. അപ്പം നമുക്ക് ഇതിനകത്ത് അടിവളം കൊടുക്കുന്നതൊക്കെ എങ്ങനെയാണെന്നൊന്ന് കാണാം. നമ്മൾ അരച്ചെടുത്തതെല്ലാം എന്താ ഈ മണ്ണിലോട്ട് നമ്മളിത് മൊത്തം ചേർക്കുക.
മൊത്തം തട്ട്, കൈ വെച്ചങ്ങ് വാരിയിട്. ഇനി അങ്ങോട്ടൊന്ന് ഇട്ട് ഇളക്ക് നല്ലോണം.
നമ്മൾ ഈ മണ്ണ് ഒരാഴ്ചയ്ക്ക് മുമ്പ് കുമ്മായമൊക്കെ ഇട്ടൊന്ന് ഇളക്കിയിട്ടിരിക്കുന്ന മണ്ണാണ്.
ആ മണ്ണും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യ് കേട്ടാ. ആ മതി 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 മതി. മൊത്തത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യ്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നടുക്കൊന്ന് മാറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇതാക്കി കൊടുക്കും. ഇനി അതിൽ നിന്ന് കുറച്ചങ്ങ് തട്ടി തിരിച്ചിട്ടിട്ട് നമുക്ക് ദാ ഇതങ്ങ് വെക്കാം.
ഉം.
അതിനകത്ത് വെക്കത്തില്ല, പൊങ്ങി നിൽക്കത്തേ ഉള്ളൂ ബാബു.
താഴെ വെക്ക്.
ഇതങ്ങോട്ട് ഇറങ്ങി നിൽക്കണ്ടേ, പിന്നെ നമുക്ക് വളമിടേണ്ടിയുള്ളതല്ലേ. അപ്പം ഇച്ചിരി മേള് കുറച്ചിട്ടിട്ടല്ലേ വെക്കാൻ പറ്റൂ, ഇല്ലേ പിന്നെ വളമിടാൻ പറ്റത്തില്ല.
ആ.
കുറച്ചിഞ്ഞ് മാറ്റ്, കുറച്ചിഞ്ഞ് മാറ്റ് നടക്കുന്നു. ആ, നമ്മളൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയല്ലേ നമ്മൾ ഇതിൽ നിന്ന് അങ്ങോട്ട് തട്ടിയിട്ടത്.
ഇത് അതിലോട്ട് ഇറക്കി വെക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ അളവൊന്നെടുത്തിട്ട് അതിനകത്ത് നോക്കിയിട്ട് വെക്കാം. ഇല്ലേ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അടിക്കണ്ട അതിനെ.
വേണ്ട, ഇത്രയും വേണം, ഇത്രയും വേണം കേട്ടാ. ഇത്രയും പൊങ്ങി നിൽക്കുമോ നോക്കേ. നിൽക്കത്തില്ല, മാറ്റണം അല്ലേ? കുറച്ച് മണ്ണും കൂടെ മാറ്റേണ്ടി വരും.
അത്
അതിലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇത് മുള്ളു കൊള്ളു. ഇതിലേ കൊടു, ഇതിലേ പോവാവോ, മുള്ളു കൊള്ളു അതിൻ്റെ. പിന്നെ വളമിടാൻ പറ്റത്തില്ല നമുക്കതിനകത്ത്.
ഇത് കിളി
അതൊന്ന് പൊക്കിയിട്ട് കുറച്ച് മണ്ണും കൂടെ അങ്ങ് മാറ്റങ്ങ്.
മണ്ണ് പോകുന്നു.
നല്ലതുപോലെ അടിവളം കൊടുക്കണം. ഇനി നമ്മളിതാ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതിലോട്ട് ഇട്ട് കൊടുക്കണം. മേൽവളം നമുക്ക് പിന്നെയും കൊടുക്കാം. അടിവളം നല്ലതുപോലെ കൊടുത്തെങ്കിലേ നമുക്കത് വെക്കാൻ പറ്റത്തുള്ളൂ. അടിവളം നമുക്ക് എപ്പോഴും എപ്പോഴും കൊടുക്കാൻ പറ്റത്തില്ല, വെക്കുന്ന സമയമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഇതൊന്നും നമ്മളല്ലാതെ വെക്കുന്നതല്ല കേട്ടോ, എല്ലാം ഞങ്ങളിവിടെ കഴിച്ചിട്ടേ അരി തൊപ്പി ഇങ്ങനെ കളയുമ്പോഴത്തേക്ക് ഇവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് കിളിക്കും.
അതാ. ഓ ശരി. ആ,
കിളിക്കുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക ഉണക്കാവുമ്പോഴേ.
ഇത് ഇത് നാരങ്ങയല്ലേ?
ഏതാ
ഇത്
ഇത്? Bushorange. ഇത് എപ്പോഴും കാണും ഇതിനകത്ത്, എപ്പോഴും.
ഓറഞ്ചാണോ ഇത്?
എന്താ ഇത് കണ്ട ഇഷ്ടം പോലെ പിടിക്കും. നമുക്ക് ആരെങ്കിലും ഒന്ന് വന്നാലേ നമ്മൾ ഇച്ചിരി വെള്ളം പിഴിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യാം.
ഉം ഉം.
ഇഷ്ടം പോലെയാണ് എപ്പോഴും.
ഓ, ഇതപ്പോഴ്
സീസണില്ല ഇത്, ഇത് സീസണില്ല.
ഇത് പഴുത്ത് വരും ഇല്ലേ?
ഇത് കണ്ട് പഴുക്കുന്നതിന് മുമ്പേ അങ്ങ് പിച്ചണം. നല്ലോണം പഴുത്തൂടാ ഇത്.
ഓ ശരി.
പഴുത്താൽ നീര് കുറയും. ഈ പരുവത്തിലൊക്കെ പിച്ച, ഒരുപാട് പഴുത്താ അങ്ങ്.
അപ്പൊ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ട് ഇത്. ഇങ്ങനത്തെ സാധനം ഉണ്ട്. എന്തൊരു ഓറഞ്ച്?
Bush orange.
Bush orange.
ഇതൊക്കെ ഇനി ഈ പരുവത്തിലത് നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ നീരതിൻ്റെ അങ്ങ് പോകും.
ഉം ഉം ഉം.
ഈ പരുവത്തിൽ പിച്ചുമ്പോഴേ നീര് കാണും.
ആണല്ലേ?
പക്ഷെ നല്ലൊരു മണമായത് കേട്ടോ, നല്ല മണമായി വെള്ളത്തിന്.
ആണല്ലേ?
ഇതാ ഇഷ്ടം പോലെ പിടിക്കുന്നുണ്ടോ, എപ്പോഴും അങ്ങ് പിടിക്കും.
ഉം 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 ഉം.
വളമിട്ട് കൊടുക്കണം, അത് വേറെ പോക്ക്. തറ വെക്കുന്നതിനൊന്നും വളമിടണ്ടല്ലോ, അത് പോയി എവിടുന്നെങ്കിലുമൊക്കെ പോയി കൊണ്ടുവരും. പെട്ടി വെക്കുന്നത് എങ്ങോട്ട് പോകും?
ഏതാ?
പെട്ടി വെക്കുന്നത് എവിടെ പോയി വളം കൊണ്ടുവരും?
ബൈ.
തറയെ വെക്കുന്ന മരങ്ങൾ അത് എവിടുന്നെങ്കിലും പോയി അതിന് വളമൊക്കെ വലിച്ചെടുത്തോളും. പക്ഷേ പെട്ടിക്കകത്ത് നമ്മൾ പൂട്ടി വെക്കുന്നത് അതെവിടെ പോയി കൊണ്ടുവരും?
ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ബാവു.
നമ്മളിട്ട് കൊടുത്തെങ്കിലല്ലേ പറ്റൂ.
ആ, എന്നിട്ടങ്ങ് വെച്ചേരെ. അടിവളം എപ്പോഴും നമ്മളെ നല്ലതുപോലെ കൊടുക്കണം. അടിവളം പിന്നെ നമ്മൾ ചെയ്യത്തില്ലല്ലോ.
പൊക്കിയോ?
ഏ, നിക്ക് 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 നിക്ക്.
ഇതിനകത്തിപ്പോ എണ്ണാൻ പറ്റാത്ത പേരൊക്കെയുണ്ട്. കണ്ടായിരുന്നോ? ശ്രദ്ധിച്ചാ?
എന്തുവാ?
ഇതിനകത്ത് നോക്ക്, പേരക്ക എത്ര എണ്ണം നിപ്പുണ്ടെന്ന്. ബാബു ഇച്ചിരി കൂടെ അങ്ങോട്ടൊന്ന് ചരിയണം. നടു സെന്ററിലും വന്നില്ല കേട്ടോ. സെന്ററിൽ വരണം. അയ്യേ, ഇതെന്തൊരു. എന്നാ ഇതും കൂടെ ഇട്ട് കൊടു. മൊത്തം എത്ര പേരൊക്കെ ഉണ്ടെന്ന് എണ്ണാവോ? നമ്മൾ അടിവളം കൊടുക്കുന്നത് കൊണ്ടാ ഇങ്ങനെ പിടിക്കുന്നത്.
ഉം, ഉം.
ഇനി മണ്ണങ്ങ് ഇട്ട് കൊടു.
ഇത് വളമുള്ള മണ്ണല്ലേ?
അത് ഞാൻ ഇത് പിന്നെ കുമ്മായമൊക്കെ ഇട്ടേ ഒരാഴ്ച കഴിഞ്ഞ മണ്ണ.
ഉം, ഉം. കൃഷിഭവനിൽ പോയി വാങ്ങിക്കുവോ?
ഏ?
കൃഷിഭവനിൽ പോയി വാങ്ങിക്കുവോ?
കുമ്മായോ?
അല്ല, ഇതൊക്കെ ഈ വളമൊക്കെ.
ആ, ഞാൻ കൃഷിഭവനിലൊന്നും എനിക്കറിയത്തില്ല. കൃഷിഭവനെ കുറിച്ചൊന്നും അറിയത്തില്ല. അല്ലാതുള്ള കടകളിലൊക്കെ പോയി മേടിക്കും.
ഓ ശരി.
ഈ വിൽക്കുന്നിടത്തൊക്കെ നിന്നൊക്കെ.
ആ ആ ആ.
ഓ, അപ്പുറത്തെ ചെടിക്കടയൊക്കെ ഇല്ലേ, അവിടൊക്കെ ചെന്നാൽ വളം ഉണ്ടല്ലോ.
കൃഷിഭവനിൽ ചെന്ന ആൾക്കാരൊക്കെ പറയും. എവിടെയാ?
ഓ, അപ്പുറത്തെ പിന്നെ ചെടിക്കടയൊക്കെ
ആ ആ ആ ആ. അതെ, കൃഷിഭവനിൽ പോയ വാഴ.
കേട്ടോ.
എനിക്ക് എണ്ണാൻ പറ്റാത്ത അത്ര പേര ഇതിനകത്ത് പിടിച്ച് നിൽപ്പുണ്ട് കണ്ടോ. വലുതും ചെറുതും പൂവും കായും ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. നമ്മൾ ചെറിയ മരമാണിത് കണ്ടോ. നമ്മൾ എപ്പോഴും അടിവളം നല്ലതുപോലെ കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് മുറയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കണം, അതിനകത്ത് പുഴുവോ ഏതെങ്കിലും. നമ്മൾ രാവിലെ ഒരു അരമണിക്കൂർ ചുമ്മാ ഇതിനകത്തൊക്കെ ഒന്ന് കറങ്ങി നോക്കുമ്പം എന്തെങ്കിലും ഒരു ഫാൾട്ട് കണ്ടാൽ അന്നേരം അതിനെ അങ്ങ് നശിപ്പിച്ച് കളയണം. ഇലയൊക്കെ അങ്ങനെ എന്തെങ്കിലും ഒരു കുരുടല എന്തെങ്കിലും അതിനകത്ത് മുഞ്ഞ എന്തെങ്കിലും കയറിയാൽ അന്നേരം നമ്മൾ അതിനെ നശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും എപ്പോഴും കാണത്തില്ല. അത് ഈ നശിപ്പിക്കാതെ ഒന്നും ശ്രദ്ധിക്കാതെ കിടക്കുമ്പോൾ അതങ്ങ് കൂടിപ്പോവും. ആ മുന്തിരി വള്ളിയാണ് നമ്മളെ എന്താ മുന്തിരിയൊക്കെ പിടിച്ച് കിടക്കുന്ന കണ്ടാ. കോവയ്ക്കൊക്കെ അതിൽ നിന്ന് വെട്ടിക്കളയണം. ഇതൊക്കെ അമ്പഴങ്ങ. ഇനി ഒരുപാട് കാണിക്കാനുണ്ട്, പിന്നെ ഒരു ദിവസം കാണിക്കാം. ഇപ്പം വീഡിയോ ഇത്രയുണ്ട്.
പിന്നെ
വീഡിയോ ലൈക്ക് ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.